പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമീൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായ സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇന്ന് വിശുദ്ധ മദ്ബഹ ശുശ്രൂഷകർക്കുള്ള മൂന്നാമത്തെ ക്ലാസ് ആരംഭിക്കുകയാണ്, Part three. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു വന്ന കാര്യം ഓർക്കുന്നുണ്ടല്ലോ. തെക്കേ വാതിൽ വഴി അകത്ത് പ്രവേശിക്കണം, വടക്കേ വാതിൽ വഴി പുറത്തു പോകണം. അല്ലെങ്കിൽ പടിഞ്ഞാറേ വാതിൽ വഴി അകത്ത് പ്രവേശിക്കണം, പടിഞ്ഞാറേ വാതിൽ വഴി പുറത്തു പോകണം. കിഴക്കിൻ്റെ പ്രാധാന്യമൊക്കെ ഞാൻ പറഞ്ഞു. തെക്ക് വശത്തോട് നമ്മൾ പ്രവേശിക്കുമ്പോൾ പാപികളായിട്ടാണ് നമ്മളകത്ത് പ്രവേശിക്കുന്നത്. ആര് കുമ്പസാരവും ഒക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും മോചനമതിനായി പാപികളെ വരുവീൻ യാചിപ്പീൻ, മുട്ടുന്നോർക്കു തുറന്നിടുമേ നാഥൻ തൻ വാതിൽ, യാചിക്കുന്നോൻ പ്രാപിക്കും, അന്വേഷിപ്പോൻ കൈക്കൊള്ളും. ചിലർ അന്വേഷിപ്പോ എന്നുള്ളൊരു അന്വേഷിപ്പോ എന്ന് പറയാ, തെറ്റാട്ടോ. കാര്യം പ്രിൻറ്റിങ്ങൊക്കെ അങ്ങനെയാണെങ്കിലും അന്വല്ല അന്നേ എന്ന് പറഞ്ഞാൽ മതി. എഴുത്ത് ന്വേ എന്ന് എഴുതണം, പറയുമ്പോഴേ അന്വേഷിപ്പോ എന്ന് പറഞ്ഞാൽ മതി. അതാണ് കറക്റ്റായ ഉച്ചാരണം. മോചനം അതിനായി പാപികളെ വരുവിൻ, പാപികളെ നിങ്ങൾ ഇതിലെ വാ, നിങ്ങൾക്ക് മോചനം തരാം. പാപമോചനത്തിനാണ്. ആ പള്ളിയകത്ത് പ്രവേശിച്ച് പാപമോചനം നേടി വിശുദ്ധിയുള്ളവനായി വടക്കേ വാതിൽ വഴി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ പ്രതീകമായി നാന്ദിയായി നമ്മൾ വടക്കേ വാതിൽ വഴി പുറത്തു പോകും. ഇപ്പോൾ സ്ത്രീകളൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങൾ കൂടുതൽ പാപികളാണോ? അങ്ങനെയല്ല, ഞാൻ അതിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞു, നിങ്ങളെല്ലാം ആരും കൂടുതൽ പാപികളല്ല, പക്ഷെ എല്ലാവരും പാപികളാണ്. അത് റോമർ മൂന്നിൻ്റെ ഇരുപത്തിയൊന്നിൽ പറയണ്ടല്ലോ, എല്ലാവരും പാപം ചെയ്ത് കൊള്ളരുതാത്തവരായി തീർന്നു. അങ്ങനെ പറയുമ്പോൾ പറയൂ, ആ ഇനിയിപ്പോൾ നിങ്ങൾ പ്രാർത്ഥനകളൊക്കെ ചൊല്ലി ശുശ്രൂഷ കുപ്പായം മുത്തി ധരിച്ച് അകത്തേക്ക് പ്രവേശിച്ചു. ഇനി നമസ്കാരമേശയുടെ അടുത്ത് വരികയാണ്. നമസ്കാരമേശ അഴിക്കകം ഏതിൻ്റെ പ്രതീക്ഷയായിട്ടാണ് കണക്കാക്കണം.
അപ്പം അവിടെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് നിൽക്കണം. അവിടെ പൈതങ്ങൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ, വലിയ ആളുകളെ അവിടെ കയറ്റൂല. പൈതങ്ങൾ പാവങ്ങളിൽ നിന്നൊഴിവുള്ളവരെ നിഷ്കളങ്കരല്ലേ. അതുകൊണ്ടാണ് കുട്ടികളെ അഴിക്കകത്ത് നിർത്താൻ സഭ അനുവദിക്കുന്നത്. നമസ്കാരമേശയിൽ അത് തൊടാൻ പാടില്ല എന്ന് പറയുന്നത്. ഈ ആറ് പട്ടമുള്ളവനെ നമസ്കാരമേശ തൊടാൻ അധികാരമുള്ളൂ. ആറ് പട്ടം എന്ന് പറഞ്ഞാൽ പൂർണ്ണ ശമാശ. പക്ഷേ നമ്മൾ എല്ലാവരും ആ നമസ്കാരമേശയെ തൊട്ടും പിടിച്ചുമൊക്കെയാണ് ചൊല്ലുന്നത് പ്രാർത്ഥിക്കുമ്പോഴേ. പ്രാർത്ഥനയൊക്കെ നേരത്തെ കഴിക്കണമെന്ന് ഞാൻ പറയുന്നുണ്ട്. പ്രഭാത പ്രാർത്ഥന വരെയുള്ള കഴിച്ചിട്ട് പ്രഭാത പ്രാർത്ഥന പള്ളി തുടങ്ങും, അത് ഞാൻ പിന്നെ പറയാം. അപ്പോൾ ആറ് പട്ടമുള്ളവനെ നമസ്കാരമേശയെ തൊടാൻ അധികാരമുള്ളൂ. ഏതിൻ്റെ പറുദീസായാണത്? വിശുദ്ധ സ്ഥലമാണ്. അതിനേക്കാൾ വിശുദ്ധ സ്ഥലമാണ് വിശുദ്ധ മദ്ബഹ. ഇത് വിശുദ്ധ സ്ഥലം, ഇതഴിക്കുക. മദ്ബഹ അതിവിശുദ്ധ സ്ഥലം. ആളുകൾ നിൽക്കുന്നത് ഇസ്രായേലിൻ്റെ പ്രാകാരം എന്ന് പറയും. ഒരു പ്രാകാരം യെരൂശലേം ദേവാലയത്തിൻ്റെ പതിപ്പാണ് പറയുന്നത്. പുറമേ പ്രജാതികൾ നിൽക്കുന്ന മോണ്ടളം അല്ലെങ്കിൽ നാടകശാല എന്നൊക്കെ പറയും. മോണ്ടകം, മോണ്ടളം എന്നൊക്കെ പറയും. പള്ളിയുടെ പ്രധാന ഭാഗങ്ങൾ അതേയാണ്. പക്ഷേ സമാഗമന കൂടാരം ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ പ്രധാ അൾത്താര, അതിൻ്റെ പ്രധാന മദ്ബഹ അല്ലെങ്കിൽ അതിവിശുദ്ധ സ്ഥലം പടിഞ്ഞാറ് വശത്തായിരുന്നു. പിന്നെ താഴെ താഴെ വിശുദ്ധ സ്ഥലം, പിന്നെ പ്രാകാരം, പിന്നെ മോണ്ടളം, അങ്ങനെ പോയത്. എന്നാൽ കർത്താവിൻ്റെ ഉയർപ്പിന് ശേഷം കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് കിഴക്ക് നിന്നായതുകൊണ്ട് നമ്മൾ അതിവിശുദ്ധ സ്ഥലം കിഴക്കാക്കി. അതിൻ്റെ താഴെ വിശുദ്ധ സ്ഥലം, അതിൻ്റെ താഴെ പ്രാകാരം, ആളുകൾക്ക് നിൽക്കാവുന്ന സ്ഥലം, അതിൻ്റെ പുറത്ത് മോണ്ടളം. അങ്ങനെ പള്ളിക്ക് നാല് സ്ഥലങ്ങളുണ്ട്, പ്രധാന സ്ഥലങ്ങൾ. അപ്പോൾ നമ്മൾ ആ കാര്യം അറിഞ്ഞിരിക്കണം എന്ന് മാത്രം, നിങ്ങളൊന്ന് അറിയാൻ വേണ്ടി പറഞ്ഞ. പിന്നെ ഞാൻ പറഞ്ഞു വന്നപ്പോൾ പ്രാർത്ഥനയുടെ കാര്യം പറഞ്ഞു. പ്രാർത്ഥന പൂർത്തിയാക്കാം. പ്രഭാത പ്രാർത്ഥന കഴിയുമ്പോൾ അച്ഛൻ മദ്ബഹായിലേക്ക് കയറും. കറുത്തകുപ്പായിട്ട് കയറുന്നത് നിങ്ങൾക്കറിയാം. കറുത്തകുപ്പായ പാപത്തിൻ്റെ പ്രതീകമാണ്. പാപിയായ മുടിയനായ പുത്രനാണ് കയറി പോണേ. ഞാൻ സ്വർഗത്തോട് നിന്നോട് പാപം ചെയ്തു, നിന്റെ പുത്രനെന്ന് വിളിക്കപ്പെടാൻ യോഗ്യനല്ല, നിന്റെ ഭവനത്തിൽ കൂലിക്കാരനെ പോലെ എങ്കിലും എന്നെ ആക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആണ് കയറി പോണത്. അങ്ങനെ ഒത്തിരി പ്രാർത്ഥനകൾ അദ്ദേഹത്തിനുണ്ട്, അനുതാപത്തിൻ്റെ മസൂറുകൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അച്ഛൻ കയറി പോകുമ്പോൾ അന്ന് കുർബാനയ്ക്ക് കൂടുന്ന പ്രധാ അന്ന് കുർബാനയ്ക്ക് കൂടുന്ന പ്രധാന ശുശ്രൂഷ എന്ന് പറയുന്നത് അന്ന് കുർബാനയ്ക്ക് കൂടുന്ന ആളാണ്.
അദ്ദേഹം മാത്രം കർത്താവിൻ I mean അച്ഛൻ്റെ കൂടെ കയറി പോവുക. അച്ഛൻ്റെ പിറകിലൊക്കെ അവിടെ മുമ്പിലൊക്കെ വേണ്ട. പിന്നെ മുത്തണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പ്രാർത്ഥന പൂർത്തിയാക്കി തെക്കേ ഭാഗത്തുകൂടിയ മദ്ബഹയിലേക്ക് പ്രവേശിക്കാവൂ. പള്ളിയകത്തെങ്ങനെ കയറണം അതുപോലെ തന്നെ തെക്കേ ഭാഗത്തോട് നമ്മുടെ വലതുവശമാണ്, പക്ഷെ കർത്താവിൻ്റെ അല്ലെങ്കിൽ വിശുദ്ധ തൃത്വത്തിൻ്റെ ഇടതുവശമാണത്. മനസ്സിലാവണോ? വിശുദ്ധ ത്രോണോസിൽ വിശുദ്ധ തൃത്വം നമുക്ക് അഭിമുഖമായി ആണ് ഇരിക്കുന്നതെന്ന് ശ്രദ്ധിക്കണം. ഇപ്പൊ വിശുദ്ധ തൃത്വം എന്താണ്? അപ്പൊ അതും പറയും, അല്പം പറയുള്ളൂ, അല്പം പറയുള്ളൂ, അത് ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് പറയാൻ സമയമില്ല. വിശുദ്ധ തൃത്വം എന്ന് പറഞ്ഞാൽ മൂന്ന് ദൈവിക വ്യക്തികൾ. തൃത്വം എന്ന് പറഞ്ഞാൽ മൂന്നാണ്. വിശുദ്ധ തൃത്വം എന്ന് പറയുമ്പോൾ മൂന്ന് ദൈവിക വ്യക്തികൾ. നിങ്ങളുടെ ദൈവം ആരാണെന്ന് പറഞ്ഞാൽ ചോദിച്ചാൽ നിങ്ങളെന്ത് മറുപടി പറയും? നമ്മുടെ ദൈവത്തിൻ്റെ പേര് അല്ലെങ്കിൽ നമ്മുടെ ദൈവം ആരാന്ന് ചോദിച്ചാൽ മറുപടി പറയേണ്ടത് പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യ ഏക ദൈവമാണ് എൻ്റെ ദൈവം. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യ ഏക ദൈവം. അങ്ങനെയാ പിതാവ് പൂർണ്ണ ദൈവമാണ്, പുത്രൻ പൂർണ്ണ ദൈവമാണ്, പരിശുദ്ധ റൂഹ പൂർണ്ണ ദൈവമാണ്. അപ്പൊ മൂന്ന് ദൈവങ്ങളായില്ലേ? സംശയം വരാം. ഞാൻ രണ്ട് മൂന്ന് വാചകങ്ങളെ ഇപ്പോൾ പറഞ്ഞോളൂ, വിശദമായിട്ട് പിന്നെ വേണമെങ്കിൽ സമയം നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ പിന്നെ പറയാം. കാരണം ഒരുപാട് പറയാനുണ്ട്. ഇപ്പോഴും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ തൃത്വം വ്യക്തമായിട്ട് പറയാൻ ആർക്കും സാധിച്ചിട്ടില്ല. സെന്റ് അഗസ്റ്റിന് പോലും സാധിച്ചിട്ടില്ല. പക്ഷെ നമ്മുടെ പിതാക്കന്മാർ വ്യക്തമായിട്ടത് വ്യാഖ്യാനിക്കുന്നുണ്ട്. അതൊരു അല്പം ഭാഗം ഞാൻ മാത്രം പറയാം. പിതാവ്, പുത്രൻ, പരിശുദ്ധ റൂഹ, എല്ലാത്തിൻ്റെയും ആധാരം പിതാവാണ്. ആധാരം എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ അതിന് സോഴ്സ് എന്ന് പറയും. S O U R C E, source, ആധാരം. നമ്മുടെ പറമ്പിൻ്റെ ആധാരമല്ലേ അതിൻ്റെ അതിൻ്റെ ഏറ്റവും ശക്തമായ ഒരു തെളിവ്. അപ്പം എല്ലാത്തിൻ്റെയും ആധാരം പിതാവാണെന്ന് പറയുമ്പോൾ സകല സൃഷ്ടികളുടെയും ആധാരം പിതാവാണ്. ഒരു ഒരു സെൻറ്റൻസ് ഞാൻ പറയാം. സർവശക്തിയുള്ള പിതാവായി ആകാശത്തിൻ്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകലത്തിൻ്റെയും സൃഷ്ടാവായ സത്യ ഏക ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശ്വാസ പ്രമാണം വരുമ്പോൾ കുറച്ചുകൂടെ അത് വിശദമായിട്ട് പറയാം. പിതാവിൽ നിന്ന് പുത്രൻ ജനിക്കുന്നു, പിതാവിൽ നിന്ന് പരിശുദ്ധ റൂഹ പുറപ്പെടുന്നു.
മനസ്സിലാവണ്ട? ഞാൻ പറഞ്ഞാൽ ശരി കേൾക്കണം. പിതാവിൽ നിന്ന് പുത്രൻ ജനിക്കുന്നു. എങ്ങനെ ജനിക്കുന്നു എന്നുള്ളതൊന്നും പറയണ്ട, അത് പിന്നെ പറയാം. പരിശുദ്ധ റൂഹ പിതാവിൽ നിന്ന് പുറപ്പെടുന്നു, വേറെ ദൈവത്തിൽ നിന്നല്ല. പിതാവിൽ നിന്ന് ജനിക്കുന്നു, പിതാവിൽ നിന്ന് പുറപ്പെടുന്നു. അതുകൊണ്ട് ഒരു ദൈവമുള്ളൂ. പിതാവായ ഏകദൈവമേ നമുക്കുള്ളൂ. യേശു ക്രിസ്തു എന്ന ഏക കർത്താവ് നമുക്കുണ്ട്, പരിശുദ്ധ റൂഹായുണ്ട്. ഞാൻ നിർത്താണ് തൃത്വത്തെ പറ്റി. ഇത് ഇത്രയും നിങ്ങൾ മനസ്സിലാക്കിയത് മനസ്സിലിരുന്നാൽ മതി. എന്ത്? എല്ലാത്തിൻ്റെയും ആധാരം പിതാവാണ്. പിതാവിൽ നിന്ന് പുത്രൻ ജനിക്കുന്നു, പിതാവിൽ നിന്ന് പരിശുദ്ധ റൂഹ പുറപ്പെടുന്നു. പിതാവിൽ നിന്നാണ് പുത്രൻ ജനിക്കുന്നത്, വേറെ ദൈവത്തിൽ നിന്നല്ല. പിതാവിൽ നിന്ന് പരിശുദ്ധ റൂഹ പുറപ്പെടുന്നത് വേറെ ദൈവത്തിൽ നിന്നല്ല. അതുകൊണ്ടൊരു ദൈവമുള്ളൂ. പക്ഷേ പിതാവിൽ നിന്ന് പുത്രൻ ജനിക്കുന്നതുകൊണ്ട് പിതാവിൻ്റെ എല്ലാ ദൈവത്വവും പുത്രനുണ്ട്, എല്ലാ ക്വാളിറ്റീസും ഉണ്ട്. പിതാവിൽ നിന്ന് പരിശുദ്ധ റൂഹ പുറപ്പെടുന്നതുകൊണ്ട് പിതാവിൻ്റെ എല്ലാ ക്വാളിറ്റീസും പരിശുദ്ധ റൂഹായ്ക്കും ഉണ്ട്. ആളത്വത്തിൽ വരുമ്പോൾ വ്യത്യാസമുണ്ട്, ഞാൻ പിന്നെ പറയാം. ഇത്രയും മനസ്സിലിരിക്കുക. അപ്പോൾ പിതാവ്, പുത്രൻ, പരിശുദ്ധ റൂഹ. ആ ത്രോണോസിന് നടുവിലായി പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് പിതാവ് ഇരിക്കുന്നു, തൃത്വം ഇരിക്കുന്നു. നമ്മുടെ സങ്കല്പം അങ്ങനെയാണ്. പിതാവിൻ്റെ വലതുവശത്ത് പുത്രൻ, ഇടതുവശത്ത് പരിശുദ്ധ റൂഹ. മനസ്സിലാവുണ്ടോ? കർത്താവിനെ ക്രൂശിൽ തൂക്കിയപ്പോൾ പടിഞ്ഞാറോട്ട് അഭിമുഖമായിട്ടാണ് ക്രൂശിച്ചതെന്ന് ദുഃഖവെള്ളിയാഴ്ചയിൽ സദറ വായിക്കുമ്പോഴതൊക്കെ മനസ്സിലാവും. അപ്പോൾ കർത്താവിനെ ക്രൂശിൽ തൂക്കിയത് പടിഞ്ഞാറോട്ട് അഭിമുഖമായിട്ട്, നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുന്നു, ആരാധിക്കുന്നു. ഒരുപാട് അർത്ഥങ്ങളുണ്ട്. നമ്മുടെ കുർബാന എല്ലാ ഭാഗങ്ങളും വേദപുസ്തകത്തിൽ നിന്ന് ആസ്വാദിക്കുകയാണ്. വാചകങ്ങളൊക്കെ വേദപുസ്തകത്തിലുള്ളതാണ്. പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് പിതാവ് സെൻട്രലിൽ ഇരിക്കുന്നു. ഇരിക്കുന്നു എന്ന് പറയുന്നത് എന്താ? നിൽക്കാൻ പാടില്ലേ? ദൈവം ആത്മാവാകുന്നെന്ന് യോഹന്നാൻ നാലിൻ്റെ ഇരുപത്തിനാലിൽ പറയുന്നുണ്ട്. കർത്താവ് പറയാണ് ശമരിയക്കാരി സ്ത്രീയോട്, ദൈവം ആത്മാവാകുന്നു. അപ്പം ആത്മാവിന് ശരീരമില്ല. നമുക്ക് ആത്മാവും ശരീരവുമുണ്ട്. ദേഹി, ദേഹം, ആത്മാവ്, ഈ മൂന്ന് ഘടകങ്ങൾ കൂടിയാണ് നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷെ ദൈവം ആത്മാവാണെങ്കിൽ അവന് സംസാരിക്കാം, പ്രവർത്തിക്കാം, നടക്കാം, കാര്യങ്ങൾ പറയാം. പക്ഷെ ദൈവം ഒരിക്കലും, പിതാവ് ഒരിക്കലും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല, ഇനി പ്രത്യക്ഷപ്പെടുകയുമില്ല. മനസ്സിലാവണോ? ഇത്രയും കാര്യം മനസ്സിലിരിക്കുക. കൂടുതൽ വിശദീകരണങ്ങൾ പിന്നാലെ പറഞ്ഞോളാം. ഇപ്പോൾ വലത് ഭാഗത്ത് പുത്രൻ ഇരിക്കുന്നു.
നടുവിൽ പിതാവിരിക്കുന്നു, പരിശുദ്ധ റൂഹ തെക്ക് ഭാഗത്തിരിക്കുന്നു, അല്ലെങ്കിൽ ഇടത്ത് ഭാഗം, പിതാവിൻ്റെ ഇടത്ത് ഭാഗം. ഇപ്പം ഇടത്ത് പരിശുദ്ധ റൂഹായ്ക്ക് വലത്ത് പുത്രന് എന്ന് പറഞ്ഞുകൊണ്ട് പുത്രനേക്കാൾ കൂടുതൽ ശക്തി ദൈവത്തിനുണ്ടെന്നോ പിതാവിനുണ്ടെന്നോ പിതാവിനേക്കാൾ കുറവ് ശക്തി പരിശുദ്ധ റൂഹായ്ക്കുണ്ടെന്നോ ഇതൊന്നും ധരിക്കരുത്. മൂന്ന് പേർക്കും ദൈവത്വം തുല്യമാണ്. ഒരു ദൈവത്തിൻ്റെ മൂന്ന് ഭാഗങ്ങളല്ല അത്. ചിലരങ്ങനെ പറയുന്നുണ്ട്. ചിലർ പറയും മൂന്നും കൂടിയാലേ ദൈവമാവുള്ളൂ. അങ്ങനെയല്ല, ആ മൂന്ന് വ്യക്തികളായിട്ട് വേർതിരിഞ്ഞ് നിൽക്കുക, ഡിസ്റ്റിങ്ക്റ്റ് പേഴ്സൺസ് എന്ന് പറയുന്നത് വേർതിരിഞ്ഞ് നിൽക്കുക. അത്ര ബുദ്ധിമുട്ടാണ് പഠിക്കാൻ. ഞാൻ അത്രയും കൂടെ പറഞ്ഞില്ലെങ്കിൽ അത് എനിക്ക് പൂർത്തിയാക്കാൻ പറ്റില്ല, അതുകൊണ്ട് പറഞ്ഞു. പിതാവ് ഇരിക്കുന്നു, ആത്മാവിനിരിക്കണോ? ആത്മാവിന് സ്ഥലം വേണം ഇരിക്കാൻ. ത്രോണോസ് എന്ന് പറയുന്നത് ഒരു സിംഹാസനമാണ്. യെശയ്യാവ് ആറിൻ്റെ ഒന്നിലെന്താ പറയുന്നത്? ഉസിയ രാജാവ് മരിച്ചയാണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടു. യെശയ്യാവ് പറയണതാ, യെശയ്യാവിൻ്റെ ദർശനത്തിൽ കാണുന്നതാണ്. ഇനി റോമർ എട്ടിൻ്റെ ഒമ്പതിൽ പറയുന്നു, ദൈവത്തിൻ്റെ പിതാവാം ദൈവത്തിൻ്റെ വലത്തുഭാഗത്തെ ഇരുന്ന് കർത്താവ് നമുക്ക് വേണ്ടി മധ്യസ്ഥത യാചിക്കുന്നു. അപ്പൊ ഇരിക്കണം. പിന്നെ സ്തെഫാനോസ് കർത്താവിന് നിൽക്കുന്നതായിട്ട് കണ്ടു. ആ കാര്യം ഞാൻ പിന്നെ പറയാം. അത് പരിശുദ്ധന്മാരുടെ കുക്കുലിയോൻ വരുമ്പോൾ അതിനെപ്പറ്റി വിശദീകരിക്കാം. ഇത്രയും കാര്യം മനസ്സിലിരിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞതിനെ പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് മാത്രമേ പറയാവൂ. വേറെ ഒരുപാട് ചോദിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. പക്ഷെ പറഞ്ഞതിനെ പറ്റി സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാൻ മറക്കരുത്. ഇപ്പോൾ പുത്രൻ എന്താ വലതുവശത്ത് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിതാവ് പുത്രൻ പരിശുദ്ധ റൂഹ അങ്ങനെ നമ്മൾ പറയുന്ന ആ സീരിയലായിട്ടുള്ള ആ അങ്ങനെയാണത് പറയുന്നത്. അത് അതിനെപ്പറ്റി നിങ്ങളത് സംശയങ്ങൾ ചോദിക്കേണ്ട, അതൊക്കെ വലിയ രഹസ്യമാണ്. ആർക്കിത് കണ്ടുപിടിക്കാനും പറ്റിയിട്ടില്ല. പക്ഷെ കുറേ രഹസ്യങ്ങളൊക്കെ ദൈവം തന്നെ നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്രയൊക്കെ പറയുന്നത്. ദൈവം വെളിപ്പെടുത്തി തരാതെ ഒന്നും രക്ഷയില്ല. പിതാവിനെ പറ്റി വെളിപ്പെടുത്തുന്നത് മുഴുവൻ പുത്രനാണ്. പിതാവ് ചെയ്യുന്നതല്ലാതെ പുത്രന് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. കാരണം പിതാവിൽ നിന്ന് ജനിച്ചവനാണ് പുത്രൻ. അങ്ങോട്ട് പോയി എവിടെ നിൽക്കില്ല. അപ്പോൾ നമ്മൾ ശുശ്രൂഷക്കാർ തെക്ക് വശത്തുകൂടി, അതായത് ത്രോണോസിൻ്റെ ഇടതുവശമാണത്, നോക്ക് വലതുവശമായിട്ട് വരും. അപ്പോൾ തെക്കെന്ന് പറഞ്ഞാൽ തെറ്റില്ല, തെക്ക് വശത്തുകൂടി കയറി ത്രോണോസ് മുത്തി, ത്രോണോസ് നടുവിൽ മുത്താൻ നിങ്ങൾക്ക് അധികാരമില്ല. സാധാരണ കയറുമ്പോൾ ഇടതുവശത്ത് ആദ്യം മുത്തേണ്ടത്, പക്ഷേ നിങ്ങൾക്ക് അതിനെ ക്രോസ് ചെയ്യേണ്ടി വരും, അത് സാധ്യമല്ല. നിങ്ങൾ വലതുവശത്ത് മുത്തി ത്രോണോസ് ചുറ്റി, ത്രോണോസ് ചുറ്റുമ്പോൾ മുത്തേണ്ട വാക്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ പറഞ്ഞേ മുത്താവൂ. ഇതൊക്കെ കാണാതെ പഠിച്ചോളണം. മുത്തി വലതുവശത്ത് മുത്തി നടുക്ക് മുത്താൻ നിങ്ങൾക്ക് അധികാരമില്ല, നടുക്ക് നിൽക്കാനും അധികാരമില്ല. അത് വട്ടം ഏഴ് വട്ടമുള്ള ആൾക്കും ആറ് വട്ടോളം വരെ ഉള്ളവർക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ. ഷമ്മാശനായാലും പറ്റില്ല, പൂർണ്ണമാശന് മാത്രമേ അത് പറ്റുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.